താഴേക്കാട് സർവീസ് സഹകരണ ബാങ്കിൽ മുക്കുപണ്ടം പണയം വെച്ച് ലക്ഷങ്ങൾ തട്ടിയെടുത്തവരെ പുറത്താക്കണമെന്നും ഭരണസമിതി പിരിച്ചുവിടണമെന്നും ആവശ്യപ്പെട്ട് ആളൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രതിഷേധ പ്രകടനവും ധർണയും നടത്തി. കൊമ്പിടി ഹെഡ് ഓഫീസിന് മുന്നിൽ നടത്തിയ ധർണ D C C general secretary Anto Perumpilly ഉദ്ഘാടനം ചെയ്തു.
സഹകരണ മേഖലയിലെ ഏറ്റവും വലിയ പകൽക്കൊള്ള നടന്ന കരുവന്നൂർ സർവീസ് സഹകരണ ബാങ്കിന്റെ പരിസരത്ത് നിന്ന് വരുന്ന ഒരാളാണ്, അല്ലെങ്കിൽ അവിടെ ജീവിക്കുന്ന ഒരാളാണ്. കരുവന്നൂർക്കാരെ സംബന്ധിച്ചിടത്തോളം സഹകരണ സ്ഥാപനങ്ങളിൽ വെട്ടിപ്പ് നടക്കുന്നു അല്ലെങ്കിൽ തട്ടിപ്പ് നടക്കുന്നു എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ പ്രദേശത്തുള്ളവരെ ഒരു ഞെട്ടലോട്, വലിയ ആശങ്കയോടെയാണ് ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് നോക്കിക്കാണുന്നത്.
മണ്ഡലം പ്രസിഡന്റ് ബാബു തോമസ് അധ്യക്ഷത വഹിച്ചു. Rosily Francis, mini poly, P C Shanmughan, Subin Sebastian, advocate poly Ambookkan, മണ്ഡലം ജനറൽ സെക്രട്ടറി I K Chandran, Benny Kannookadan, Johnson Kainadath എന്നിവർ പങ്കെടുത്തു.